ഓജോ ബോർഡിൽ അനക്കം ഉണ്ടായി തുടങ്ങി. മെഴുകുതിരിയുടെ വെളിച്ചം ആ ഓജോ ബോർഡിൽ അനങ്ങുന്ന കോയിൻ വരെ ഒരു രക്തത്തിന്റെ നിറം കൊടുത്തു. ഓജോ ബോർഡിന്റെ യാഥാർത്ഥ്യവും അതിന്റെ ഭീകരതയും ഓരോ നിമിഷവും എനിക്കുണ്ടായി തുടങ്ങി. കോയിന്റെ ഓരോ ചലനവും എൻ്റെ നെഞ്ചിടിപ്പിന്റെ താളം കൂട്ടിക്കൊണ്ടിരുന്നു. ഓരോ നിമിഷവും ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒരു ഓജോ ബോർഡുമായി ബന്ധപ്പെട്ട കഥയാണിത്. ട്രിപ്പ് അടിപൊളിയാക്കാൻ ഊട്ടിയിൽ വന്നതായിരുന്നു ഞങ്ങൾ. ട്രിപ്പിന്റെ മൂഡ് ഒന്ന് കളറാക്കാൻ അല്പസ്വല്പം മദ്യപാനവും ചീട്ടുകളിയും ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. അതിനിടയിൽ അമൽ തൻ്റെ കയ്യിലുള്ള ഒരു ഓജോ ബോർഡ് ഞങ്ങൾക്കിടയിൽ എടുത്തുവെച്ചു. ഞാൻ ആദ്യമായാണ് ഈ സാധനം കാണുന്നത് തന്നെ. അവൻ അതിനെക്കുറിച്ച് വിവരിച്ചു തന്നു. മദ്യം ഉള്ളതുകൊണ്ട് തന്നെ അവിടെയുള്ള കൂട്ടുകാരും എല്ലാവരും നല്ല താല്പര്യം കാണിച്ചു അത് കളിക്കാൻ. അങ്ങനെ ഞങ്ങൾ എടുത്ത റൂമിലെ ഏറ്റവും വലിയ മുറി തന്നെ അതിനുവേണ്ടി തിരഞ്ഞെടുത്തു. ആ റൂമിലെ കർട്ടനും ലൈറ്റും എല്ലാം അടച്ചു. എങ്ങും ഇരുട്ടിൽ മുങ്ങിയ ആ റൂമിൽ ഒരു മെഴുകുതിരി വെളിച്ചം മാത്രമായി. ഞങ്ങൾ പരസ്പരം ശബ്ദം ഒഴിവാക്കാൻ നിർദ്ദേശം നൽകി. അങ്ങനെ ആ റൂം നിശബ്ദമായി. ഞങ്ങൾ 8 പേർ ആ റൂമിൽ ഉണ്ടായിട്ടും ആ ഓജോ ബോർഡിൽ കളിക്കാൻ 4 പേരിൽ എനിക്കും ഒരു അവസരം ലഭിച്ചു. കാരണം എനിക്കുണ്ടായ ആകാംക്ഷയും അത് കളിക്കാനുള്ള താല്പര്യവും മറ്റുള്ളവർക്ക് മനസ്സിലായി കാണും. അങ്ങനെ ഞങ്ങൾ ആ ഓജോ ബോർഡിലെ 4 വശങ്ങളിൽ ഞങ്ങൾ ഇരുന്നു. അതിനു പിറകിലായി മറ്റുള്ളവരും ഇരുന്നു. അപ്പോഴും എനിക്കിതിൻ്റെ ഭീകരത അത്രയും മനസ്സിലായിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കളി ആരംഭിച്ചു. 4 പേരും ഒരുമിച്ച് good spirit come, good spirit come എന്ന് മനസ്സിൽ പറയാൻ തുടങ്ങി. അതും ആ കോയിനിൽ കൈവച്ചായിരുന്നു പറഞ്ഞത്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. റൂമിൽ വെളിച്ചത്തിന് കത്തിച്ചു വെച്ച മെഴുകുതിരികൾ അണഞ്ഞു. അവസാനം ആ മുറിയിൽ ആകെ അന്ധകാരം. ഓജോ ബോർഡിൽ കത്തിച്ചു വച്ചിരിക്കുന്ന മെഴുകുതിരി വെളിച്ചം അത്രയും നേരം ഇല്ലാത്ത ഒരു കാറ്റിന്റെ ദിശയിലേക്ക് ആടി ഉലയുന്നു. എപ്പോൾ വേണമെങ്കിലും അണഞ്ഞു പോകുന്ന രീതിയിൽ മെഴുകുതിരി വെളിച്ചം കത്തുമ്പോൾ ആ ഓജോ ബോർഡിലെ കോയിന് അനക്കം വെച്ചു തുടങ്ങി. കോയിൻ ചലിച്ചതോടെ എവിടെ നിന്നോ വന്ന കാറ്റ് ജനാലകളും കതകുകളും പരസ്പരം കൂട്ടിമുട്ടിച്ചു. അതുപോലെ തന്നെ പട്ടികളുടെ ഓരിയിടലും എല്ലാവരുടെയും കാതുകളിൽ മുഴങ്ങിക്കേട്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയായി തുടങ്ങി. കൈയിലെയും കാലിലെയും രക്തയോട്ടം വരെ നിന്നുപോയി. ആ കോയിൻ അനങ്ങുന്നത് പേടിയോടെ ഞാൻ ശ്രദ്ധിച്ചു. അത് ഓരോ ലെറ്ററിലൂടെയും പോകുന്നത് ഞാൻ കണ്ടു. അതെ, അത് ഒരു പുരുഷ ആത്മാവാണ്. എനിക്ക് മനസ്സിലായി. ഞാൻ ആ ലെറ്റർ ചേർത്തു വായിച്ചു. രാജേന്ദ്രൻ എന്നായിരുന്നു അയാളുടെ പേര്. അയാൾ ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അയാൾ മരിച്ചത് അയാളുടെ സുഹൃത്ത് കാരണമായിരുന്നു. തൻ്റെ ബിസിനസ്സും മറ്റും സൗഹൃദം കാണിച്ച് അയാൾ കൈക്കലാക്കി. അവസാനം തൻ്റെ ഭാര്യയും ആ സുഹൃത്തും ചേർന്ന് വണ്ടിയുടെ ബ്രേക്ക് അഴിച്ചുവിട്ട് എന്നെ ഊട്ടിയിലെ ഒരു കൊക്കയിൽ തള്ളിവിട്ടു.
ആ കൊക്കയിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് പോയപ്പോൾ പോലും ഞാൻ അവരെ അവിശ്വസിച്ചില്ല. എന്നാൽ എൻ്റെ മരണശേഷം എൻ്റെ ആത്മാവിന് അവരോട് പകരം വീട്ടാതെ മോശമുണ്ടാകില്ല. അതിനാലാണ് ഞാൻ ഇപ്പോഴും ഈ ഭൂമിയിൽ ഉണ്ടാകുന്നത്. ഞാൻ അവസാനമായി ഉറങ്ങിയ റൂമാണ് ഈ ഊട്ടിയിലെ 104 റൂം. പിന്നീട് അയാൾ അയാളുടെ ജീവിതകഥകൾ മുഴുവൻ അവരോട് പറഞ്ഞു. അങ്ങനെ കഥ മുഴുവൻ അവസാനിച്ചു. സ്പിരിറ്റിനെ പറഞ്ഞയക്കുകയും ചെയ്തു. എല്ലാവരും പേടിയോടെ അവരവരുടെ മുറിയിലേക്ക് നീങ്ങി. കളി കഴിഞ്ഞപ്പോഴേക്കും ലൈറ്റും മറ്റും വന്നിരുന്നു. പുറത്ത് വെളിച്ചം ഉണ്ടായി. ഞാനും കിടക്കാൻ വേണ്ടി റൂമിലേക്ക് കയറി. എൻ്റെ കൂടെ വേറെ 2 കൂട്ടുകാരന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ പേടിപ്പിക്കുന്ന രംഗം എന്നെ അങ്ങനെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. സമയം രാത്രി 1:30. അപ്പോഴേക്കും ഉറക്കം എൻ്റെ കണ്ണിനെ കീഴടക്കിയായിരുന്നു. അങ്ങനെ ഏകാന്ത നിദ്രയിലേക്ക് ഞാൻ വഴുതി വീണു. അതുപോലെ ഞാൻ ഉറക്കമുണർന്നു. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല. തന്നെയുമല്ല, ഞാനിപ്പോൾ കിടക്കുന്നത് എൻ്റെ സ്വന്തം വീട്ടിലാണ്. അതെങ്ങനെ സാധിക്കും? ഊട്ടിയിലുള്ള ഞാൻ എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക? അപ്പോൾ ഇന്നലെ കണ്ട കാര്യങ്ങളെല്ലാം സ്വപ്നമായിരുന്നു. അപ്പോൾ താൻ ഊട്ടിയിൽ പോയില്ലായിരുന്നു. പക്ഷേ അയാൾ ഓർക്കുന്നുണ്ട് ഊട്ടിയിൽ പോയ കാര്യങ്ങളെല്ലാം. ആകപ്പാടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. എന്തെന്നില്ലാത്ത അങ്കലാപ്പ് എനിക്കുണ്ടായി. മുറ്റത്ത് നോക്കിയപ്പോൾ നല്ല ചൂടുള്ള ഏപ്രിൽ മാസത്തിൽ നല്ല മഴ. ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും എന്തൊക്കെയോ സംഭവിച്ചു. അതും ഓർത്ത് എറയത്ത് കുത്തിയിരിക്കുന്ന സമയം അമ്മ എൻ്റെ അടുത്തോടെ പോകുന്നു. ഏതോ അന്യഗ്രഹ ജീവിയെ നോക്കുന്ന പോലെ അമ്മ എന്നെ നോക്കുന്നു. അങ്ങനെ എന്താ കാരണം എന്ന് ഞാൻ അനിയത്തിയോട് തിരക്കി. പുള്ളിക്കാരി കുറച്ച് ദേഷ്യത്തോടെ എന്നോട് പറഞ്ഞു, കാരണം നിനക്കറിയില്ലേ, നീ അന്ന് ഊട്ടിയിൽ ട്രിപ്പ് പോയി വന്നപ്പോൾ തുടങ്ങി ഇന്ന് 3 മാസമായി നിന്റെ സ്വഭാവം ശരിക്കും മാറിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഇന്നലെയല്ലേ പോയത്? അവൾ പുച്ഛഭാവത്തിൽ പറഞ്ഞു, നിനക്ക് ഒന്നും ഓർമ്മയില്ല, എന്തൊക്കെയാ നീ കാട്ടിക്കൂട്ടിയെന്ന്. നീ ആരോടും മിണ്ടുന്നില്ല. ആ മുറിയിൽ കയറി ആരോടോ ദേഷ്യം തീർക്കുന്ന പോലെ അവിടുത്തെ സാധനങ്ങൾ വലിച്ചെറിയുന്നു, പൊട്ടിക്കുന്നു. രാത്രിയിൽ വീട് വിട്ടു പോകുക. ചിലപ്പം നിന്റെ മുഖം പോലും വികൃതമായിരിക്കും. ഈ 3 മാസം വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പോലും നിന്നെ ഓർത്തിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, അവൾ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തോ ഊട്ടിയിൽ വെച്ച് സംഭവിച്ചു. ഈ 3 മാസം എന്നെ നിയന്ത്രിച്ചത് മറ്റേതോ ശക്തിയാണ്. അങ്ങനെ ഓർത്തിരിക്കുന്ന സമയം പത്രക്കാരൻ പത്രം വലിച്ചെറിയുന്നു. ഞാൻ പത്രം എടുത്തു വായിച്ചു. ആദ്യം എനിക്ക് ശ്രദ്ധ പോയത് ഒരു ആത്മഹത്യ വാർത്തയാണ്. അതും എവിടെയോ കണ്ടുമറന്ന 2 പേരുടെ മുഖം, ഒരു സ്ത്രീയും ഒരു പുരുഷനും. അതെ, ഇത് രാജേന്ദ്രന്റെ ഭാര്യയും കാമുകനുമാണ്. റെയിൽവേ ട്രാക്കിൽ ഇരുവരുടെയും മൃതദേഹം കിടക്കുന്നു. ആ വാർത്ത കണ്ടതോടുകൂടി എനിക്ക് ഏകദേശം രൂപം മനസ്സിലായി. അവരുടെ മരണവും എൻ്റെ 3 മാസം വരെയുള്ള സ്വഭാവ വികൃതവും എന്തൊക്കെയോ ബന്ധങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ തമാശയ്ക്ക് ചെയ്യുന്ന പല കാര്യങ്ങളും ചില സമയങ്ങളിൽ സീരിയസ് ആകാറുണ്ട്. അതുപോലെ ഒരു കഥയാണിത്.